നമസ്കാരം. Kashmir ഇൽ ഇന്നലെ നടന്ന ദോഡ ഭീകരാക്രമണത്തിനു പിന്നിൽ Pakistan ആണ് എന്നതിന് കൃത്യമായ തെളിവ് ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഭാരതത്തിന്. അതായത് ഭീകരർ ഇന്നലെ നടന്ന ഭീകരാക്രമണത്തിനായി ഭീകരർ ഉപയോഗിച്ച തോക്ക് എന്നത് അത് M4 carbine എന്ന വിഭാഗത്തിൽപ്പെട്ട തോക്കുകളാണ്. ഈ തോക്കുകൾ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നത് പാക് സൈന്യത്തിൻ്റെ ഒരു പ്രത്യേക വിഭാഗമാണ്. പാക് സൈന്യത്തിലെ സ്പെഷ്യൽ ഫോഴ്സാണ് ഈ തോക്ക് ഉപയോഗിക്കുന്നത്. ഈ തോക്കുകൾ ഉപയോഗിച്ചാണ് ഭീകരർ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നടന്ന ദോഡ ഭീകരാക്രമണം നടത്തിയിരിക്കുന്നത് എന്ന തെളിവാണ് ഇപ്പോൾ India യ്ക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ Pakistan ന്റെ കരങ്ങളുണ്ട് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ശക്തമായ തെളിവാണ് ഇപ്പോൾ India യ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിർണായകമായ തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാർ വരും മണിക്കൂറുകളിൽ കൈക്കൊള്ളും എന്നാണ് സൂചന. അതിൻ്റെ മുന്നോടിയായിട്ട് സൈന്യത്തിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒരുപക്ഷെ രാജ്‌നാഥ് സിംഗ് പ്രധാനമന്ത്രിയെ കണ്ടേക്കും. അതിനുശേഷം നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. എന്തായാലും Pakistan ന്റെ അല്ലെങ്കിൽ Pakistan സൈന്യം ഉപയോഗിക്കുന്ന ആയുധങ്ങളടക്കം തീവ്രവാദി സംഘത്തിൽ നിന്നും കണ്ടെത്തിയ സാഹചര്യത്തിൽ കൃത്യമായ കർശനമായ നടപടികളുമായി India മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഭീകരർക്കായി വലിയ രീതിയിൽ തെരച്ചിൽ നടത്തുകയാണ്. വനമേഖലയിൽ ഭീകരർ ഒളിച്ചിരിക്കുന്നു എന്ന ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്ന ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. ഈ മേഖലയിലെ വനപ്രദേശങ്ങൾ അതീവ സങ്കീർണമാണ്. അതുകൊണ്ട് തന്നെ ഈ തെരച്ചിലിന് പരിചയസമ്പന്നരായ സേനാംഗങ്ങളെ എത്തിച്ചുകൊണ്ടാണ് ഇന്നത്തെ തെരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. മാത്രമല്ല, തെരച്ചിലിനായി വ്യോമസേനയുടെ സഹായം കൂടി കരസേന അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഈ ഭീകരരെ പിടികൂടുന്നതിനായി വ്യോമസേനയും രംഗത്തിറങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഇന്നലെ രാത്രി ഏതാണ്ട് 9 മണിയോടുകൂടിയാണ് ദോഡയിൽ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ഈ ഭീകരാക്രമണത്തിൽ 5 സൈനികർക്കാണ് വെടിയേറ്റത്. ഇതിൽ 4 പേർ വീരമൃത്യു വരിച്ചിട്ടുണ്ട്. തീർച്ചയായും കേന്ദ്ര സർക്കാരിനെ അത്യന്തം പ്രകോപിപ്പിക്കുന്ന മറ്റൊരു സംഭവം കൂടിയാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ, ഈ അടുത്ത കാലത്തായി നിരവധി ഭീകരാക്രമണങ്ങൾ ഇത്തരത്തിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്. അതിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ദോഡയിലെ ഭീകരാക്രമണം. ഇങ്ങനെ സൈന്യത്തിനും മറ്റ് ലക്ഷ്യങ്ങൾക്കും നേരെ ഭീകരാക്രമണം നടത്തിയതിനു ശേഷം വനമേഖലയിൽ ഒളിച്ചിരിക്കുന്ന ഒരു തന്ത്രം ഇപ്പോഴും വിജയകരമായി ഭീകരർ പയറ്റുകയാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലിനുള്ള പുതിയ തന്ത്രങ്ങളാണ് ഇന്ത്യൻ സൈന്യവും നടത്തുന്നത്. ഇത്തരത്തിൽ വ്യാപകമായ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. മാത്രമല്ല, ഇതിൻ്റെ പിന്നിലെ Pakistan ന്റെ പങ്കിന് വ്യക്തമായ തെളിവും ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കാൻ പോകുന്ന പ്രതിരോധ മന്ത്രിയുടെ കൂടിക്കാഴ്ച, അതായത് സൈനിക ഉദ്യോഗസ്ഥരുമായിട്ടുള്ള കൂടിക്കാഴ്ചയും അതോടൊപ്പം തന്നെ തെരച്ചിൽ, ഭീകരരെ കണ്ടെത്താനുള്ള തെരച്ചിലും നിർണായകമാവുകയാണ്. വരും മണിക്കൂറുകളിൽ India യും Pakistan ഉം തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഭീകരരെ ഒതുക്കുന്നതിനും Pakistan ഇൽ നിന്നും ഭീകരരെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം ചെറുക്കുന്നതിനും കൃത്യമായ പദ്ധതികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരും എന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.